മതവിശ്വാസത്തെ പ്രതിരോധിക്കാൻ എങ്ങനെയൊക്കെയാണ് ന്യായവൈകല്യങ്ങൾ ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ച് 2-3 വീഡിയോകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. അതിൽ വളരെ സാധാരണക്കാരായ വിശ്വാസികൾ മതത്തെ വിമർശിക്കുന്ന ആളുകളോട് ചോദിക്കാറുള്ള ചില ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ 3 ഫാലസികൾ ചർച്ച ചെയ്തത്. ഒന്ന്, appeal to authority, appeal to tradition, appeal to popularity. ഈ 3 കാര്യങ്ങളും സാധാരണക്കാരായ വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഇത്രയും ആളുകൾ വിശ്വസിക്കുമ്പോൾ അത് തെറ്റാണെന്നെങ്ങനെ പറയുക? ഇത്രയും വലിയ വലിയ മഹാന്മാരൊക്കെ വിശ്വസിക്കുമ്പോൾ അതെങ്ങനെ ശരിയല്ല എന്ന് പറയുക? ഇത്രയും നൂറ്റാണ്ടുകളായി ഇത്രയും തലമുറകളായി ആളുകൾ ഇത് വിശ്വസിക്കുമ്പോൾ എന്തെങ്കിലും ശരിയില്ലേ അതിൽ? തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ സാധാരണ വിശ്വാസികളിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളാണ്. എന്നാൽ മതത്തെ സംരക്ഷിക്കാൻ, വിമർശനങ്ങളിൽ നിന്ന് മതത്തെ ഉപരോധിച്ച് നിർത്താൻ വളരെ ശ്രമകരമായി പാടുപെട്ടുകൊണ്ടിരിക്കുന്ന മതസംരക്ഷകർ, മത പണ്ഡിതന്മാരെന്ന് പറയുന്നവരും ഈ രംഗത്തെ സ്പെഷ്യലിസ്റ്റുകളായിട്ടുള്ള ആളുകൾ പ്രയോഗിക്കുന്ന ന്യായവൈകല്യങ്ങൾ ഇതൊന്നുമല്ല. അവർ ഒരു ന്യായവൈകല്യം ഒറ്റക്കെടുത്തിട്ടല്ല പ്രയോഗിക്കുക. ഒരുപാട് ന്യായവൈകല്യങ്ങൾ മാല കോർത്ത് ഒരു കോമ്പിനേഷനായിട്ടാണ് അവർ പലപ്പോഴും ഉപയോഗിക്കുക. അവരുടെ കയ്യിൽ ന്യായവൈകല്യങ്ങളുടെ ഫാലസികളുടെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് തന്നെ ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ കുട്ടിദേവക്കാരൊക്കെ കുത്തിയിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കാണാം, അവർ ഒരുപാട് ഫാലസികൾ ഒരുമിച്ച് മാല കോർത്തിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഫാലസികളുടെ സൂപ്പർ മാർക്കറ്റ് തുറന്നു വെച്ചിട്ടാണ് അവർ ഇരിക്കുന്നത്. അങ്ങനെയുള്ള മാല കോർത്ത ചില ഫാലസികൾ മതത്തെ പ്രതിരോധിക്കാൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചാണ് ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മതത്തിനെതിരായിട്ട് വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് പ്രധാനമായും സാമൂഹികവും ധാർമ്മികവുമായ വിഷയങ്ങളിലാണ്. ഇന്നത്തെ മനുഷ്യൻ്റെ ഉയർന്ന ധാർമ്മികതയ്ക്ക് മുമ്പിലും നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിലെ ലോകത്തിൻ്റെ സാമൂഹിക അവസ്ഥയ്ക്ക് മുന്നിലും ഒരിക്കലും നിലനിൽക്കാൻ അർഹതയില്ലാത്ത വിധം കാലഹരണപ്പെട്ടതും മനുഷ്യത്വരഹിതവുമാണ് മതങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ധാർമ്മിക സങ്കല്പങ്ങളും സാമൂഹ്യ നിയമങ്ങളും. ഇതാണ് നമ്മളുടെ വിമർശനങ്ങളുടെ ഒരു പ്രധാന ഫോക്കസ് എന്ന് പറയുന്നത്. കാരണം മതങ്ങൾ മനുഷ്യരോട് ചെയ്യുന്ന ദ്രോഹവും അതുതന്നെയാണ്. എന്തെങ്കിലുമൊക്കെ കുറേ വിശ്വാസങ്ങളുമായിട്ട് മനുഷ്യർ നടക്കുന്നു, ആ വിശ്വാസങ്ങളിൽ അവർ ആശ്വാസം കൊള്ളുന്നു എന്നതല്ല നമ്മൾ മതത്തെ വിമർശിക്കാനുള്ള കാരണം. മറിച്ച് സാമൂഹികമായ വിഷയങ്ങളിൽ ഈ മതങ്ങൾ മനുഷ്യരെ ഇന്നും പ്രാകൃതകാലത്തിൽ തളച്ചിടുകയും അതനുസരിച്ച് സമൂഹത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ടാണ് നമ്മൾ മതത്തെ വിമർശിക്കുന്നത്. ഇസ്ലാം മതത്തിനെതിരായിട്ടുള്ള വിമർശനങ്ങളിൽ പ്രധാനമായ ഒരു കാര്യമാണ് നമ്മൾ മുസ്ലിം സ്ത്രീകളുടെ വിഷയം. സ്ത്രീകളെ രണ്ടാം തരം പൗരന്മാരായി കാണുകയും സ്ത്രീകളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുകയും സ്ത്രീകളെ പുരുഷന്മാരുടെ അധികാരത്തിന് കീഴിൽ വെറും അടിമകളെപ്പോലെ കൈകാര്യം ചെയ്യുകയും സ്വന്തം നിലയ്ക്ക് ഒരു വസ്ത്രം ധരിച്ച് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശം പോലും ഇല്ലാത്ത വളർത്തുമൃഗങ്ങളുടെ സ്റ്റാറ്റസ് മാത്രമുള്ള രീതിയിലാണ് ഇസ്ലാം സ്ത്രീകളെ കൈകാര്യം ചെയ്യുന്നത്. ഇതിൻ്റെ നിയമങ്ങളും വശങ്ങളും ഒക്കെ തെളിവുകൾ സഹിതം പറഞ്ഞുകൊണ്ട് ഇത് ഇന്നത്തെ കാലത്തിന് ചേർന്നതല്ല, ഇന്ന് നമ്മുടെ മൂല്യബോധം എന്ന് പറയുന്നത് സ്ത്രീയും പുരുഷനും ട്രാൻസ്ജെൻഡറും ഒക്കെ ആയിട്ടുള്ള എല്ലാ മനുഷ്യർക്കും തുല്യമായ ഡിഗ്നിറ്റിയും തുല്യമായ അവകാശങ്ങളും ഉണ്ട് എന്നതാണ്. ഇത് പറയുമ്പോൾ അതിനെ അതേപടി അഡ്രസ്സ് ചെയ്തുകൊണ്ട് വിമർശനങ്ങൾക്ക് മറുപടി പറയാനോ മതത്തെ ഉപരോധിക്കാനോ മതവിശ്വാസികൾക്ക് അല്ലെങ്കിൽ മതസംരക്ഷകർക്ക് കഴിയില്ല. അപ്പോഴാണ് അവർ ഫാലസിയുടെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അവിടുന്ന് ഫാലസികൾ മാല കോർത്തെടുത്തിട്ട് പ്രയോഗിക്കുന്നത്. നമ്മൾ ഇത്തരം വിമർശനങ്ങൾ സാമൂഹികമായ വിഷയങ്ങളിലും ധാർമ്മികമായ വിഷയങ്ങളിലും ഇത്തരം കാര്യങ്ങളെടുത്ത് മതത്തെ വിമർശിക്കുമ്പോൾ അവർ നേരെ വെച്ചടിക്കുന്നത് പ്രപഞ്ചത്തിൻ്റെ അങ്ങേയറ്റത്ത് അതിൻ്റെ വേലിക്കപ്പുറത്ത് ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യവുമായിട്ടാണ്. പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, അതിനൊരു തുടക്കമുണ്ടോ, അതെങ്ങനെ ഉണ്ടായി, അതാരുണ്ടാക്കി, അതിനൊരു സൃഷ്ടാവില്ലെങ്കിൽ പിന്നെ എങ്ങനെ അതുണ്ടാവും എന്ന ചോദ്യമാണ് ഇവരുന്നയിക്കുക. എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് പകുതി സ്വത്തവകാശം എന്ന് നമ്മൾ ചോദിച്ചാൽ അതിനുത്തരം പറയുന്നതിന് പകരം ആദ്യം നിങ്ങൾ ഇതൊരു തീരുമാനത്തിലെത്തുക എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടും. എങ്ങോട്ടാണ് ഓടുന്നത്? പ്രപഞ്ചത്തിൻ്റെ വേലിക്കപ്പുറത്തേക്ക്. മനുഷ്യർക്ക് മനുഷ്യൻ്റെ ആസന്ന പരിസരത്ത് നിന്നുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ചിന്തയെയും അറിവിനെയും വികസിപ്പിക്കാനുള്ള കഴിവേ ഉള്ളൂ. അല്ലാതെ മനുഷ്യർ പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്ത് പോയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ചിന്തിച്ച് തുടങ്ങുന്ന ഒരു ഏർപ്പാടേ ഇല്ല. മനുഷ്യൻ്റെ ചരിത്രവും അങ്ങനെയല്ല, മനുഷ്യൻ്റെ ബുദ്ധിവികാസവും അങ്ങനെയല്ല, മനുഷ്യൻ്റെ വിജ്ഞാന വികാസവും അങ്ങനെയല്ല. ഇവിടുന്ന് അങ്ങോട്ട് വികസിക്കുകയാണ് എല്ലാം. അതുകൊണ്ട് തന്നെ അങ്ങേ അറ്റത്ത് പോയിട്ട് അതിൻ്റെ കാരണം കണ്ടെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത് റെഡ് ഹെറിംഗ് എന്ന് പറയുന്ന ഒരു ഫാലസിയാണ്, ന്യായവൈകല്യമാണ്. അതായത് ചർച്ചയ്ക്കെടുക്കുന്ന വിഷയത്തിൽ നിന്ന് നേരെ വിഷയം മാറ്റിക്കൊണ്ടുപോയിട്ട് ഈ ചർച്ച തന്നെ അലങ്കോലപ്പെടുത്തുക, എന്നിട്ട് വഴി തിരിച്ചു വിടുക എന്ന സൂത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, പല്ല് സൂത്രം. അത് ഒന്നാന്തരം ഒരു ന്യായവൈകല്യമാണ്, അതൊരു ടിപ്പിക്കൽ ഫാലസിയാണ്. അങ്ങനെ ഒരു ഫാലസിയും കൊണ്ട് അങ്ങോട്ട് പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ വേറെ അടുത്ത ഫാലസിയും കൂടെ അതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ടാവും. അവിടെ ഇസ്ലാമിനെയാണ് നമ്മൾ വിമർശിക്കുന്നത്. അപ്പോൾ ഇസ്ലാമിനെ വിമർശിക്കുന്നവർ ആരാവണം? ഇവർക്ക് അവൻ നാസ്തികനാവണം. അപ്പോൾ ഈ നാസ്തികതയ്ക്കും ഇസ്ലാമിൻ്റെ ഇടയിൽ വേറെ ഒരു ഓപ്ഷനും ഇല്ലാത്ത മാതിരിയാണ് പിന്നെ നാസ്തികതയെക്കുറിച്ചും ദൈവാസ്തികത്തെക്കുറിച്ചുള്ള ചർച്ച കൊണ്ടുവരാം. ഇതിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫാലസി എന്ന് പറയും, അല്ലെങ്കിൽ ഫോൾസ് ഡയലമ്മ എന്ന് പറയും. എന്ന് വെച്ചാൽ നിറങ്ങൾ, നമുക്കറിയാം നിറങ്ങൾ പ്രൈമറി കളറുകൾ തന്നെ 7 എണ്ണമുണ്ട്. ആ 7 എണ്ണം പല രീതിയിൽ മിക്സ് ചെയ്താൽ പതിനായിരക്കണക്കിന് വ്യത്യസ്തമായ നിറങ്ങളുണ്ടാവും. ഈ പ്രകൃതിയിൽ നാം കാണുന്ന വർണ്ണ വൈവിധ്യങ്ങൾ എന്ന് പറയുന്നത് ഇതിൻ്റെ മിക്സിംഗ് ആണ്. അപ്പോൾ ഇവിടെ ബ്ലാക്ക് വൈറ്റ് എന്ന് പറയുന്ന രണ്ട് കളറുകൾ മാത്രമേ ഉള്ളൂ, വേറെ കളറുകളൊന്നും ഇല്ല എന്ന മട്ടിലാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫാലസി വരുന്നത്. ഒന്നുകിൽ ബ്ലാക്ക് അല്ലെങ്കിൽ white, either black or white.
ഈ ഒരു ഫാലസി കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഇടയിലുള്ള എല്ലാ സാധ്യതകളെയും അങ്ങ് കണ്ണടച്ച് നിരാകരിക്കുക. അപ്പോൾ ഇസ്ലാം നാസ്തികത, നാസ്തികത ഇസ്ലാം, ഈ രണ്ട് സാധനവുമായിട്ട് വരുന്നത് ഈ ഫാലസിയാണ്. അപ്പോൾ റെഡ് ഹെറിംഗ് എന്ന് പറഞ്ഞിട്ട് വിഷയം മാറ്റിക്കൊണ്ടുപോകുന്ന ഒരു ഫാലസിക്കൊപ്പം തന്നെ ആ വിഷയം മാറ്റിയിട്ട് രണ്ടാമത്തെ ഫാലസി അവിടെ കൊണ്ടുവരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫാലസി കൊണ്ടുവരുന്നു. എന്നിട്ട് പറയുകയാണ് നിങ്ങൾ നാസ്തികതയെക്കുറിച്ച് മാത്രം സംസാരിച്ചാൽ മതി, അത് തെളിയിക്കുക ആദ്യം, നിങ്ങൾ ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ളത് തെളിയിക്ക്, എന്നിട്ട് പിന്നെ ഇസ്ലാമിൻ്റെ കാര്യം പറയാൻ പാടുള്ളൂ. എന്നാൽ ഈ നാസ്തികതക്കും ഇസ്ലാമിൻ്റെയും ഇടയിൽ ഇവിടെ ആയിരക്കണക്കിന് ഓപ്ഷൻസ് വേറെ ഉണ്ട്. ബ്ലാക്കിനും വൈറ്റിനും ഇടയിൽ വേറെ ഒരുപാട് കളറുകളുണ്ട്. അതേപോലെ തന്നെ നാസ്തികതയും ഇസ്ലാമും എന്ന് പറഞ്ഞ രണ്ട് ദ്വന്ദ്ങ്ങൾ മാത്രമല്ല ഇവിടെ ഉള്ളത്. ദൈവവിശ്വാസമുള്ളവർക്ക് തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് മതങ്ങളുണ്ട്. എല്ലാ മതങ്ങളും കൂടെ ചേർത്തുകൊണ്ടുള്ള സർവമത സത്യവാദവും ഇന്ന് വളരെ പ്രചാരത്തിലുള്ള ഒരു സംഗതിയാണ്. അവർക്കും ദൈവമുണ്ട്. പിന്നെ പല മതങ്ങൾക്ക് ദൈവമുണ്ട്. മതങ്ങളില്ലാതെ ദൈവത്തിൽ മാത്രം വിശ്വസിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ വിശ്വസിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഇനി ദൈവങ്ങളിൽ തന്നെ ഏതെല്ലാം തരത്തിലുള്ള ദൈവങ്ങളിൽ ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പം നാസ്തികർ എന്ന് പറയുന്ന, ഭൗതികവാദികൾ എന്ന് പറയുന്ന നമുക്ക് പോലും നിഷേധിക്കാൻ പറ്റാത്ത നിർവചനങ്ങൾ നൽകിക്കൊണ്ട് ദൈവങ്ങൾ പലതരത്തിലുണ്ട്. ഈ പ്രപഞ്ചം തന്നെയാണ് ദൈവം എന്ന് പറയുന്ന ആളുകളുണ്ട്. സ്നേഹമാണ് ദൈവം എന്ന് പറയുന്നവരുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ ചൈതന്യമാണ് ദൈവം എന്ന് പറയുന്നവരുണ്ട്. അതിനൊക്കെ നമുക്ക് നിരാകരിക്കേണ്ട കാര്യമില്ല. അതൊക്കെ നമ്മൾക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ്. അതൊക്കെയാണ് ദൈവമെങ്കിൽ ദൈവമില്ല എന്നാരാ പറഞ്ഞത്? അപ്പോൾ ദൈവത്തിന് തന്നെ ഒരുപാട് നിർവചനങ്ങളുണ്ട്, പലതരം ദൈവങ്ങളുണ്ട്. പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവ് എന്ന അർത്ഥത്തിൽ മാത്രമല്ല ദൈവങ്ങളുള്ളത്. പ്രപഞ്ചം അനാദിയാണ്, അനന്തമാണ്. ആ പ്രപഞ്ചത്തിൻ്റെ ഒപ്പം അതിൻ്റെ ആത്മാവായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ചൈതന്യമായി നിലനിൽക്കുന്ന, പ്രപഞ്ചത്തിൽ തന്നെ ഉൾക്കൊള്ളുന്ന ചൈതന്യമാണ് ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പം വരെ ഉണ്ട്. അപ്പോൾ ദൈവവിശ്വാസത്തിൽ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ദൈവവിശ്വാസത്തോടൊപ്പം പല മതങ്ങളുടെ ഓപ്ഷൻസ് ഉണ്ട്. ഇതൊന്നും അല്ലാത്ത ഒരുപാട് സ്റ്റാൻഡുകൾ നമുക്കെടുക്കാൻ പറ്റും. ഇപ്പോൾ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് വളരെ സത്യസന്ധമായിട്ട് മനുഷ്യർക്ക് അതിനെക്കുറിച്ച് അറിവ് കിട്ടിയിട്ടില്ല. മനുഷ്യർക്ക് അറിവില്ല. എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. അതുകൊണ്ട് അറിയില്ല എന്നുള്ളതാണ് സത്യസന്ധമായ ഉത്തരം എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു ക്രിയേറ്റർ ഉണ്ടാവാം, അല്ലെങ്കിൽ ഇല്ലാതിരിക്കാം, അല്ലെങ്കിൽ സ്വയം ഉണ്ടായതായിരിക്കാം, അല്ലെങ്കിൽ ആദി ഇല്ലാത്ത ഒന്നായിരിക്കാം. അങ്ങനെ പല സാധ്യതകളുമുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ സാധ്യതകൾ എടുക്കാവുന്നതാണ്. പക്ഷേ ഇവരതൊന്നും എടുക്കില്ല. ഇവർക്ക് ഇസ്ലാം എന്ന് പറഞ്ഞാൽ പിന്നെ നേരെ ഒറ്റ ചാട്ടമാണ് നാസ്തികത. തീർന്നില്ല. ഇനി ആ നാസ്തികതയെ തന്നെ ഇവർ തല്ലാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ഇവർക്ക് സൗകര്യമുള്ള മറ്റൊരു വൈക്കോലുണ്ടാക്കി മാറ്റുന്നു. അവിടെ സ്ട്രോമാൻ ഫാലസി എന്ന മൂന്നാമത്തെ സാധനം കൂടെ കൊണ്ടുവരും. സ്ട്രോമാൻ ഫാലസിയാണ് പിന്നെ ഉപയോഗിക്കുന്നത്.
അവരുടെ നാസ്തികത എന്ന് പറഞ്ഞാൽ ആ അമ്മയും പെങ്ങളും ഇല്ലാത്തവർ, ജീവിതത്തിന് യാതൊരു ലക്ഷ്യവും ഇല്ലാത്തവർ, യാതൊരു ധാർമ്മികതയില്ലാത്തവർ, അങ്ങനെയുള്ളതുണ്ട് തിരിഞ്ഞു നടക്കുന്നവർ എന്നും പറഞ്ഞിട്ട് നാസ്തികരെ ഒരു പ്രത്യേക കാറ്റഗറി ആയിട്ട് ഇവരങ്ങ് നിർവചിക്കും. എന്നിട്ട് ആ സാധനം ആ വൈക്കോലുണ്ട വെച്ചിട്ട് അതിന്മേൽ പിന്നെ തല്ലുകയാണ്. എവിടുന്നാണിത് പുറപ്പെട്ടത്? ഇസ്ലാമിൽ സ്ത്രീകൾക്ക് മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്ന നമ്മുടെ വിമർശനത്തെ ആദ്യം ഇവർ റെഡ് ഹെറിങ്ങിലൂടെ വേറെ വിഷയത്തിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫാലസി ഉപയോഗിച്ചുകൊണ്ട് രണ്ട് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ഒന്നുകിൽ ഇസ്ലാം അല്ലെങ്കിൽ നാസ്തികത, ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ എന്ന നുണ പറഞ്ഞു. അവിടുന്ന് കേട്ട് പിന്നെ നാസ്തികതയെ കൊണ്ടുപോയിട്ട് വൈക്കോലുണ്ടാക്കി മാറ്റി. അങ്ങനെ സ്ട്രോമാൻ ഫാലസിയിലേക്ക് വന്നു. എന്നിട്ട് അവർക്ക് സൗകര്യമുള്ള ഒരു നാസ്തികത അവർ നിർവചിച്ചുണ്ടാക്കി. ആ നാസ്തികതയമേൽ പോയിട്ടിങ്ങനെ കുത്തുകയും എറിയുകയും തല്ലുകയും മാന്തുകയും ചെയ്യുക. അതോടുകൂടി എവിടുന്ന് പോയി? ഇസ്ലാമിലെ സ്ത്രീ എന്ന വിഷയത്തിൽ നിന്ന് തലിയും വാലും ഇല്ലാത്ത ഒരു നാസ്തികത ഉണ്ടാക്കി വെച്ചിട്ട് അതുമ്മ തല്ലുന്നിടത്തേക്ക് കൊണ്ടുപോയി പൂർണ്ണമായിട്ടും ഈ ചർച്ചയും ഡിബേറ്റും അലങ്കോലമാക്കി മാറ്റി. ഇതാണ് ഇന്ന് ഇസ്ലാമിസ്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന സൂത്രം. ഇവിടെ ഫാലസി എടുക്കുക മാത്രമല്ല, ഒരുപാട് ഫാലസികളെ മിക്സ് ചെയ്യുക മാത്രമല്ല, ഫാലസികളിൽ നിന്ന് പിന്നെ ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി അതിനെ തല്ലിക്കൊല്ലുന്ന സൂത്രം പ്രയോഗിക്കുക കൂടി ചെയ്തുകൊണ്ടാണ് ഇന്ന് മതത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. സ്ത്രീകളുടെ സ്റ്റാറ്റസിനെ കുറിച്ച് പറയുമ്പോൾ, ഇസ്ലാമിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന അവഗണനയെക്കുറിച്ച് പറയുമ്പോൾ, സ്ത്രീകളുടെ വസ്ത്രധാരണ സ്വാതന്ത്ര്യത്തെ പോലും നിഷേധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്ത്രീകളെ ചാക്കിൽ പൊതിയുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, പർദ്ദ തുടങ്ങിയിട്ടുള്ള ഇസ്ലാമിക വേഷത്തെക്കുറിച്ചൊക്കെ വിമർശിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്തിട്ട് ഇവർ നേരെ ബിക്കിനിയിലേക്ക് ചാടും. പർദ്ദ, ബിക്കിനി, അതിൻ്റെ ഇടയിലുള്ള യാതൊരു വസ്ത്രവും ഇവർ കാണൂല. കണ്ണും മൂക്കും മൂടുന്ന കറുത്ത ചാക്ക്, അത് കഴിഞ്ഞാൽ പിന്നെ നേരെ ന്യൂഡിറ്റി അല്ലെങ്കിൽ ബിക്കിനി എന്ന് പറയുന്ന അവസ്ഥ. അതിൻ്റെ ഇടയിൽ വേറെ നമ്മുടെ നാട്ടിലൊക്കെയുള്ള മാന്യമായി വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളെ ഒന്നും ഇവർ കാണൂല, ആ വസ്ത്രങ്ങളൊന്നും ഇവർ പരിഗണിക്കൂല. അപ്പോൾ പർദ്ദയെക്കുറിച്ച് നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ പർദ്ദയെക്കുറിച്ച് നമ്മൾ പറയുന്നത് തന്നെ ഒരു വസ്ത്രം എന്ന നിലക്കല്ല. വസ്ത്രം എന്ന നിലക്ക് ആർക്കും എന്ത് വേണമെങ്കിലും ധരിക്കാം, അത് അവരവരുടെ ചോയ്സാണ്. പക്ഷേ ഇവിടെ പർദ്ദ ചർച്ചയാവുന്നത് എന്തുകൊണ്ടാണ്? അത് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു വസ്ത്രം മാത്രമല്ല, അതിലൂടെ പ്രദർശിപ്പിക്കപ്പെടുന്ന, അതിലൂടെ ഉന്നയിക്കപ്പെടുന്ന ഒരു സിദ്ധാന്തമുണ്ട്. അത് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമാണ്.
സ്ത്രീയെ വെറും ഒരു ശരീരം മാത്രമായി അധപ്പതിപ്പിക്കുന്ന ഒരു മതദർശനത്തിൻ്റെ പ്രതീകം എന്ന നിലക്കാണ് ഈ പർദ്ദ നമ്മൾ ചർച്ചയ്ക്ക് കൊണ്ടുവരിക. പക്ഷെ അവർ അതിനെ വസ്ത്രമാക്കിയിട്ട് മാറ്റും. എന്നിട്ട് വസ്ത്രമില്ലായ്മ അതിന് പകരം കൊണ്ടുവരും. എന്നിട്ട് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫാലസി എടുത്തുകൊണ്ടുവന്നിട്ട് വസ്ത്രമില്ലാതെ നടക്കുന്നതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് വിഷയം മാറ്റി അങ്ങോട്ട് കൊണ്ടുപോകും. ഇങ്ങനെയാണ് ഇസ്ലാമിൻ്റെ ആളുകൾ മതത്തെ സംരക്ഷിക്കാൻ ഇന്ന് ശ്രമിക്കുന്നത്. ഇനി നാസ്തികതയും ആസ്തികതയും, നമ്മളിപ്പോൾ ആ കെണിയിൽ പെട്ടിട്ട് നമ്മളത് ആ ചർച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ നാസ്തികത ദൈവം എന്നുള്ള ആ ആശയത്തെ നമ്മൾ ഡിബേറ്റിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുവരുന്ന അവിടെ വേറെ കുറേ ഫാലസികൾ കൊണ്ടുവരും. അവിടെ അപ്പീൽ ടു ഇഗ്നോറൻസ് എന്ന് പറയുന്ന വേറൊരു ഫാലസിയും കൊണ്ടുവരിക. അതായത് പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് നമ്മൾ നിർബന്ധമായിട്ട് ഉത്തരം പറഞ്ഞോളണം. അത് നമുക്കറിയില്ല എന്ന് പറഞ്ഞാലും ഒരു വിടൂല്ല. പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്നുള്ള വാസ്തവത്തിൽ മനുഷ്യർക്ക് അറിയില്ല. അതിനെക്കുറിച്ച് ശാസ്ത്രം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, പല നിഗമനങ്ങളിലൂടെയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ അന്വേഷണങ്ങൾ തന്നെ വഴിമുട്ടിപ്പോകുന്ന ഒരു മേഖലയാണത്. ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് നമുക്ക് അന്വേഷിക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മൾ അനിശ്ചിതത്വത്തിൽ ചെന്ന് അവസാനിക്കുകയാണ് ചെയ്യുന്നത് അന്വേഷണം. അതുകൊണ്ട് തന്നെ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി, എപ്പോൾ ഉണ്ടായി, അതിൻ്റെ തുടക്കം എന്താണ്, അതിന് തുടക്കമുണ്ടോ, അതിന് മുമ്പൊരു വേറെ രൂപമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വെറും നിഗമനങ്ങളിൽ മാത്രമേ നമ്മൾ എത്തിയിട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ വ്യക്തമായ പ്രൂഫുള്ള അറിവുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് സത്യസന്ധമായൊരു നിലപാട് പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല, നമുക്കറിയില്ല എന്നാ പറയാം. അപ്പോൾ ഇവർ നമുക്കറിയില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ ചൂണ്ടിക്കാട്ടും, ഇവർക്കതെല്ലാം അറിയാം. കാരണം ഇവരെ അതിലൊരു റെഡിമെയ്ഡ് ഉത്തരവുണ്ട്, എല്ലാത്തിനുമുള്ള ഉത്തരമാണ് ഇവർക്ക് ദൈവം. അപ്പോൾ നമുക്കറിയില്ല എന്ന് പറഞ്ഞാൽ ആ അജ്ഞതയാകുന്ന ഗ്യാപ്പിൽ ഇവർ കൊണ്ടുവന്ന് ദൈവത്തിനെ തിരുകും. ഇതാണ് ഗോഡ് ഓഫ് the gap എന്ന് പറയുന്ന സംഭവം. അപ്പോൾ മനുഷ്യർക്ക് അറിയാവുന്ന കാര്യങ്ങൾ വിശദീകരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറകിലേക്ക് പുറകിലേക്ക് പോയിട്ട് മനുഷ്യർക്ക് വിശദീകരിക്കാൻ കഴിയാത്ത ഒരു സ്ഥലത്ത് എത്തിച്ച് അവിടെ അറിയില്ല എന്ന് പറയുന്നിടത്ത് കൊണ്ടുപോയിട്ട് ദൈവത്തിനെ തിരുകും. അവിടെ ദൈവമാണ് ഇതൊക്കെ ഉണ്ടാക്കിയത് എന്നതിന് തെളിവ് ചോദിച്ചാൽ പിന്നെ തെളിവുണ്ടാക്കി ഇല്ല എന്നതിൻ്റെ തെളിവുണ്ടാക്കേണ്ട ബേർഡൻ ഓഫ് പ്രൂഫ് അത് നമ്മുടെ തലയിൽ വെച്ച് കിട്ടുകയും ചെയ്യും. ഇനി ഇല്ല നിങ്ങൾ തെളിയിച്ചാൽ മതി എന്ന് പറയും. ഉണ്ട് എന്ന ക്ലെയിമുമായിട്ട് വരുന്നവർക്ക് തെളിയിക്കേണ്ട ബാധ്യതയില്ല. നമ്മൾ ഉണ്ടോ ഇല്ലേ നമുക്കറിയില്ല, തെളിവില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഇല്ല എന്ന് തെളിയിച്ചിട്ട് നമ്മൾ നാസ്തികരായിക്കോളണം. അവിടെ അഗ്നോസ്റ്റായിട്ട് നമുക്കറിയില്ല എന്നുള്ള സ്റ്റാൻഡ് എടുത്താൽ ഇവർ സമ്മതിക്കില്ല. കാരണം അവർക്ക് നമ്മളെ തല്ലണമെങ്കിൽ നമ്മൾ ആ സ്റ്റാൻഡ് എടുക്കാൻ പാടില്ല, നമ്മൾ നാസ്തികർ തന്നെ ആവണം. എന്നിട്ട് ആ നാസ്തികതയെ ഇവർ നിർവചിക്കുന്ന തരത്തിലുള്ള വൈക്കോലുണ്ടയാക്കി മാറ്റണം, എന്നിട്ട് ആ വൈക്കോലുണ്ടയിൽ തല്ലണം. അപ്പോൾ ഇവിടെ അടുത്ത ഫാലസിയാണ് അവർ പ്രയോഗിച്ചത്, അപ്പീൽ ടു ഇഗ്നോറൻസ്. മനുഷ്യൻ്റെ അജ്ഞത, ആ അജ്ഞതയിൽ കൊണ്ടുപോയിട്ട് ദൈവത്തെ തിരുക. ഈ ദൈവത്തിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ദൈവം മനുഷ്യൻ്റെ അജ്ഞതയുടെ ഉൽപ്പന്നമാണ്. അജ്ഞത എവിടെ ഉണ്ടോ അവിടെയാണ് ദൈവങ്ങൾ തുടങ്ങിയത്, അവിടെയാണ് ദൈവങ്ങൾ ജന്മമെടുത്തത്.
ആ ദൈവങ്ങളാണ് പരിണമിച്ച് പരിണമിച്ച് മനുഷ്യൻ്റെ വിജ്ഞാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് പുറകോട്ട് പോയി പോയി ഇന്ന് ഏറ്റവും അവസാനം പ്രപഞ്ചം ഉണ്ടാക്കിയത് എങ്ങനെയെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമില്ലാത്തടത്ത് ആ ദൈവത്തിനെ കൊണ്ടിട്ട് പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ് ഇന്ന് മതവിശ്വാസികളുടെ ഒരു കലാപരിപാടി. നമ്മൾ വിമർശിക്കുന്നത് എന്തിനാണ്? ഇനിയിപ്പോൾ അങ്ങനെ പ്രപഞ്ചം ഉണ്ടാക്കിയത് ഒരു ദൈവമാണ് ആണെങ്കിൽ തന്നെ ഇപ്പം എന്താ കുഴപ്പം? നമുക്ക് വല്ല വിരോധമുണ്ടോ? അപ്പോൾ അതിൽ നമ്മളുടെ പ്രശ്നം എന്താണ്? ഈ ദൈവത്തിൻ്റെ പേരിൽ ഇവിടെ എഴുതി വെച്ചിട്ടുള്ള മതഗ്രന്ഥങ്ങൾ ഇവിടെ മനുഷ്യരെ, കോടിക്കണക്കിന് മനുഷ്യരെ നൂറ്റാണ്ടുകളായി തളച്ചിടുന്ന ഈ മതങ്ങൾ എന്ന് പറയുന്ന ഗോത്രകാലത്തെ പ്രത്യയശാസ്ത്രങ്ങൾ, അത് മനുഷ്യത്വ വിരുദ്ധമാണ്, അത് കാലഹരണപ്പെട്ടതാണ്, അത് ഇന്നത്തെ കാലത്ത് മനുഷ്യൻ്റെ ധാർമ്മികതക്കെതിരാണ്. അതാണ് നമ്മളുടെ വിമർശനം. ആ വിമർശനത്തിന് മറുപടി പറയുന്നതിന് പകരം അവിടുന്ന് വിഷയം മാറ്റിക്കൊണ്ടുപോയിട്ട് പ്രപഞ്ചത്തിൻ്റെ അപ്പുറത്തെന്താണ് എന്ന് നമുക്കറിയില്ലെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് ദൈവമുണ്ട് എന്ന് പറയുക, എന്നിട്ട് ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ള ചർച്ചയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക, എന്നിട്ട് ദൈവമില്ല എന്ന് പറയുന്നവർ ഇങ്ങനെ അമ്മിമ്പങ്ങളും ഇല്ലാത്തവരാണ് എന്ന് നിർവചിച്ചതിന് ശേഷം അവിടെ കിടന്ന് വട്ടം കറങ്ങുക. ഇതാണ് ഇസ്ലാമിസ്റ്റുകൾ ഇന്ന് പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു മാർഗം. ഇത് വെറുതെ പയറ്റല്ല, ഇതുവരെ ചർച്ച ചെയ്ത് എല്ലാ മതസംഘടനാ നേതാക്കന്മാരും പണ്ഡിതന്മാരും കൂടിയിരുന്ന് ചർച്ച ചെയ്തെടുത്ത തീരുമാനമാണ്. കേരളത്തിൽ ഇസ്ലാമിനെതിരായിട്ട് വലിയ തോതിലുള്ള വിമർശനങ്ങൾ നാനാഭാഗത്തുനിന്നും വന്നപ്പോൾ എങ്ങനെ നമുക്കിതിനെ നേരിടാം എന്ന കാര്യത്തിൽ ഇവർ സംയുക്തമായി എടുത്ത തീരുമാനമാണ്. ഇസ്ലാമിനെ ഡിഫെൻഡ് ചെയ്യാൻ നമ്മൾ കഴിയില്ല, അതിന് നമ്മൾ പോകണ്ട, പകരം നമ്മൾ നാസ്തികത എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വൈക്കോലുകൊണ്ടുണ്ടാക്കി തല്ലിയാൽ മതി, അത് മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ എന്നുള്ളത് ഇവർ തിരിച്ചറിഞ്ഞതാണ്. ഇത് ഇവരുടെ തീരുമാനമാണ്. ആ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരും അടുപ്പും കൂട്ടിയിരിക്കുന്നത്. ലോജിക്കൽ ഫാലസികളുടെ സൂപ്പർ മാർക്കറ്റും തുറന്ന് ഈ കുട്ടിദേവക്കാരും മറ്റും കുത്തിയിരിക്കുന്നത്. ദൈവങ്ങൾ എവിടെയാണ് ജനിച്ചത് എന്നതിൻ്റെ ചരിത്രം ഇന്ന് നമുക്കറിയാം. പണ്ട് കാലത്ത് മനുഷ്യൻ അഭിമുഖീകരിച്ചിരുന്ന പ്രതിസന്ധികൾ, പ്രകൃതി പ്രതിഭാസങ്ങൾ, ആ പ്രതിഭാസങ്ങളെക്കുറിച്ച് മനുഷ്യർക്ക് പിടിപാടില്ലാത്ത കാലത്ത് അതിൻ്റെ ഒക്കെ പിന്നിൽ എന്തോ അദൃശ്യ ശക്തി ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ അദൃശ്യ ശക്തികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മനുഷ്യർക്ക് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്തു വന്നു. അതാണ് ആരാധനയായിട്ടും ദൈവവിശ്വാസമായിട്ടും പരിണമിച്ചുണ്ടായത്. ഇടിമിന്നലുണ്ടാകുന്നു മനുഷ്യൻ ഭയപ്പെട്ടു. ആ ഇടിമിന്നൽ ഏതോ അദൃശ്യ ശക്തിക്ക് ദേഷ്യം വരുമ്പോൾ, കോപിക്കുമ്പോൾ അവർ മനുഷ്യരോട് ചെയ്യുന്ന ഒരു ഭീകരപ്രവർത്തനമാണ് എന്ന് തെറ്റിദ്ധരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടിമിന്നലുണ്ടാക്കുന്ന അദൃശ്യ ശക്തിയെ മനുഷ്യൻ ആരാധിക്കാനും ആ ശക്തിക്ക് മനുഷ്യർ ആടിനെ ചുട്ടുകൊടുക്കാനും കാളയെ ചുട്ടുകൊടുക്കാനൊക്കെ തുടങ്ങി. അതാണ് ദൈവവിശ്വാസത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മഴ ആവശ്യത്തിന് കൃഷി ചെയ്യാൻ മഴ പെയ്യാതിരിക്കുകയും വരൾച്ച ഉണ്ടാവുകയും ആവശ്യത്തിൽ കൂടുതൽ മഴ പെയ്ത് വെള്ളപ്പൊക്കം ഉണ്ടായി കൃഷി നശിക്കുകയും മനുഷ്യർക്ക് ജീവഹാനി ഉണ്ടാവുകയും ഒക്കെ ചെയ്തപ്പോൾ ഈ മഴയെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയുന്നില്ലല്ലോ. അപ്പോൾ ഈ മഴയുടെയൊക്കെ പിന്നിലും ഇതുപോലെ കോപിച്ചിരിക്കുന്ന ഒരു ദൈവമുണ്ട് അല്ലെങ്കിൽ എന്തോ ഒരു ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുകയും കൃത്യമായി ആവശ്യത്തിന് മഴ പെയ്യാനും കൂടുതൽ മഴ പെയ്യാതിരിക്കാനും ദൈവത്തിന് കോപമുണ്ടാവാതിരിക്കാനും ദൈവത്തിന് ഇപ്പോഴും സന്തോഷമുണ്ടായിക്കൊണ്ടിരിക്കാനും നമ്മൾ ആ ദൈവത്തിനെ സ്തുതിക്കുകയും ആരാധിക്കുകയും ആ ദൈവത്തിന് ബലികൾ നൽകുകയും ചെയ്തു പോന്നു. അങ്ങനെയാണ് ദൈവങ്ങളൊക്കെ ഉണ്ടായത്. അവിടെ ഇടിയും മിന്നലും മഴയും കാറ്റും ഭൂകമ്പങ്ങളും പ്രകൃതി ദുരന്തങ്ങളും പകർച്ചവ്യാധികളും രോഗങ്ങളും അങ്ങനെ മനുഷ്യർക്ക് വരൾച്ചയും ഇങ്ങനെയുള്ള മനുഷ്യർക്ക് എന്തൊക്കെ പ്രതിസന്ധികൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്നോ അതിൻ്റെ ഒക്കെ പിന്നിൽ ഏതോ അദൃശ്യ ശക്തിയുടെ കോപവും സന്തോഷവുമൊക്കെയാണ് എന്ന് തെറ്റിദ്ധരിച്ച് ആ ശക്തികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മനുഷ്യർ നടത്തി വന്നിട്ടുള്ള ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് മതങ്ങളായിട്ടും ദൈവങ്ങളായിട്ടുമൊക്കെ രൂപം മാറി വന്നിട്ടുള്ളത്. ആദ്യകാലത്ത് ഒരു ദൈവമല്ല, ഓരോന്നിൻ്റെ പിന്നിലും വ്യത്യസ്ത ദൈവങ്ങളായിരുന്നെങ്കിൽ അതൊക്കെ പിന്നെ ഏകീകരിച്ച് ഒറ്റ ദൈവമായിട്ട് വന്നതാണ് ചില മതങ്ങളിൽ. അവരാണ് ഏകദൈവത്തിൻ്റെ പോരിശയും പറഞ്ഞ് വരുന്നത്. പക്ഷേ ഈ ഏകദൈവങ്ങളും ഒന്നല്ല, പലർക്കും പല ഏകദൈവങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായി ഈ മതങ്ങളെ വിമർശിക്കുമ്പോൾ വരുന്ന രണ്ടാമത്തെ പ്രശ്നമാണ്, ഇനിയിപ്പോൾ ദൈവമുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ മതം വേണം എന്ന് അംഗീകരിച്ചാൽ തന്നെ ഏത് ദൈവം ഏത് മതം എന്ന അടിസ്ഥാന ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൽ നിന്നും ഇവർ ഇതുപോലെ റെഡ് ഹെറിംഗ് ഫാലസി ഉപയോഗിച്ചുകൊണ്ട് വിഷയം മാറ്റി പോവുകയാണ് ചെയ്യുന്നത്. അവിടെ ഇവർക്ക് എല്ലാവർക്കും ഒരൊറ്റ ദൈവമാണ്. അല്ലെങ്കിൽ ഇവർ പരസ്പരം ദൈവത്തിൻ്റെ പേരിൽ ആ ദൈവമല്ല ഈ ദൈവമാണ് ശരിയെന്ന് പറഞ്ഞ് തമ്മിലടിക്കുന്ന മതത്തിൻ്റെ ആളുകൾ മതത്തെ നേരിട്ട് വിമർശിക്കുന്ന ഭൗതികവാദികളുടെ മുമ്പിലെത്തുമ്പോൾ എല്ലാവർക്കും കൂടെ ഒരു പൊതു ദൈവം, അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഇവരുടേതൊന്നും അല്ലാത്ത ഒരു വേറെ ദൈവത്തിനെടുത്തിട്ടാണ് പിന്നെ ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ള ചർച്ച കൊണ്ടുവരാം. അവിടെ അവർക്ക് അള്ളാഹുവും വേണ്ട, യഹോവയും വേണ്ട, അയ്യപ്പനും വേണ്ട, വേറൊന്നും വേണ്ട. അവർക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള ഒരു ശക്തി, ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും കൂടെ വേറൊരു സാധനം ഉണ്ടാവുക. ആ സാധനമാണോ ഇവരാരാധിക്കുന്ന ദൈവം എന്ന് നോക്കി പരിശോധിച്ചാൽ ആ പറയുന്ന ദൈവം പോലും അല്ല ഇവരാരും ആരാധിക്കുന്നത്. മതങ്ങളിൽ പറയുന്ന ദൈവങ്ങൾ ഇവർ തന്നെ ഇപ്പോൾ നിർവചിക്കുന്ന ഈ അത്യന്താധുനിക ദൈവമല്ല എന്ന് നമുക്ക് കാണാം. ഇവിടെ നരബലി ആവശ്യപ്പെടുന്ന, മൃഗബലി ആവശ്യപ്പെടുന്ന, സ്തുതി ആവശ്യപ്പെടുന്ന, ആരാധന ചോദിച്ചു വാങ്ങുന്ന, വിഡിത്തങ്ങൾ പറയുന്ന, വിവരക്കേടുകൾ പറയുന്ന ദൈവങ്ങളാണ് ഈ മതഗ്രന്ഥങ്ങളിലെല്ലാം ഉള്ളത്, മതങ്ങളിലെല്ലാം ഉള്ളത്. ആ ദൈവങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് വേറൊരു ദൈവത്തിനെ കൊണ്ടുവന്നിട്ടാണ് ഇന്ന് തർക്കിക്കാൻ വരുന്നത്. നല്ല പെയിൻ്റ് അടിച്ച ഏതൊരു ഭൗതികവാദിക്കും കണ്ടാൽ കൊള്ളാമല്ലോ എന്ന് തോന്നുന്ന ഒരു ദൈവത്തിനെയും കൊണ്ട് തർക്കത്തിന് വരും. ആ തർക്കം കഴിഞ്ഞാൽ പിന്നെ പോയിട്ട് മറ്റേ ദൈവത്തിന് വേണ്ടി തമ്മിലടി കൂടുകയും ചെയ്യും. ഇതാണ് മതങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അനേകം കഥകൾ, പരസ്പര യാതൊരു ബന്ധവുമില്ലാത്ത അനേകം കെട്ടുകഥകളാണ് അനേകം മതങ്ങളായി ഇവിടെ തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ മതങ്ങളുടെ ഈ വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും ചോദ്യം ചെയ്യുന്നത് മനുഷ്യർക്ക് ഇവിടെ സമാധാനപരമായിട്ട് ജീവിക്കുന്നതിന് ഇതൊക്കെ തടസ്സമാവുന്നു എന്നതുകൊണ്ടാണ്. മനുഷ്യൻ്റെ പുരോഗതിയെ ഇത് തടയുന്നു എന്നതുകൊണ്ടാണ്. മനുഷ്യത്വപരമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കുന്നതിനും മാനവിക മൂല്യങ്ങളിലേക്ക് മുന്നേറുന്നതിനും ഈ പ്രാകൃത ഗോത്രകാല മതങ്ങളും സിദ്ധാന്തങ്ങളും തടസ്സമാണ് എന്നതുകൊണ്ടാണ് നമ്മൾ മതങ്ങളെ എതിർക്കുന്നത്. അവിടെ ആ എതിർപ്പുകൾക്ക് യുക്തിപരമായ മറുപടി പറയാൻ ഈ മതസംരക്ഷകർക്കൊരിക്കലും കഴിയില്ല. അപ്പോഴാണ് അവർ ഇത്തരത്തിലുള്ള ഫാലസികൾ എടുത്തിട്ട് പയറ്റുന്നത്. ഈ ഫാലസികളിലൂടെയൊക്കെ ഇതൊക്കെ സ്ഥാപിച്ചു കൊണ്ടുവരുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ സ്വതന്ത്ര ചിന്താശേഷിയെ ലോക്ക് ചെയ്യാനാണ്. അതാണ് ഈ വിശ്വാസങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം. കാരണം മനുഷ്യർക്ക് മുന്നോട്ട് സഞ്ചരിക്കണമെങ്കിൽ, പുരോഗതി കൈവരിക്കണമെങ്കിൽ, കുറേ കൂടി മെച്ചപ്പെട്ട ജീവിതാവസ്ഥ ഉണ്ടാക്കണമെങ്കിൽ, ഇന്നത്തെ ധാർമ്മികതയേക്കാൾ ഉയർന്ന ധാർമ്മികത സൃഷ്ടിക്കണമെങ്കിൽ മനുഷ്യൻ്റെ ചിന്തയെ ഇത്തരം മാറാലക്കെട്ടുകളിൽ നിന്ന് മോചിപ്പിക്കണം. ഇവിടെ ചിന്തയെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഫാലസികൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഈ അന്ധവിശ്വാസങ്ങളെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. അന്ധവിശ്വാസികളെ ഏതെങ്കിലും തരത്തിൽ തൃപ്തിപ്പെടുത്തി അവരുടെ വിശ്വാസത്തിനൊരു ന്യായീകരണം ഉണ്ടാക്കി കൊടുത്ത് അവരുടെ ചിന്താശേഷിയെ ലോക്ക് ചെയ്യുക എന്നതാണ് ഈ മതസംരക്ഷകർ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. അങ്ങനെയാണ് അവർ അന്ധവിശ്വാസങ്ങളെ സംരക്ഷിച്ച് മനുഷ്യൻ്റെ ധാർമ്മിക പുരോഗതിയെ, മനുഷ്യൻ്റെ സാമൂഹ്യ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നത്. അപ്പോൾ ഇത്തരം ഫാലസികളിലൊന്നും കുടുങ്ങാതെ എന്ത് ഫാലസി എടുത്ത് ഉപയോഗിച്ചാലും ചോദിക്കേണ്ട ചോദ്യങ്ങൾ കൃത്യമായി ചോദിക്കാനും അവരെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കാനും ഇന്ന് ചിന്തിക്കുന്ന ആളുകൾ തയ്യാറായി വരുന്നുണ്ട്. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ തയ്യാറായി വരുന്നുണ്ട്. അതുതന്നെയാണ് ഇന്ന് മതങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അതിൻ്റെ കൂട്ടക്കരച്ചിലാണ് മതരംഗത്ത് നിന്ന് ഇവിടെ മാത്രമല്ല ലോകത്തെ എല്ലായിടത്തും ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയുമുണ്ട് ഒരുപാട് ഫാലസികൾ. മറ്റൊരു ഫാലസിയെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം.